പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ 12-ാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത പരിശുദ്ധ അമ്മയെ മാതൃകയാക്കിക്കൊണ്ട് സ്വർഗത്തിന്റെ ശക്തമായ കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മളിൽ ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണല്ലോ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഇവിടെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 51-ാം വാക്യത്തെ ധ്യാനവാക്യമായി എടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈ വാക്യത്തെ ധ്യാനിക്കാം. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ദൈവം തൻ്റെ ശക്തി മനുഷ്യനിൽ പ്രകടിപ്പിക്കുക മനുഷ്യന്റെ അനുവാദത്തോടും മനുഷ്യന്റെ ആഗ്രഹത്തിന്റെ മുന്നിലുമാണ്. ദൈവത്തിന്റെ ശക്തി നമ്മിൽ പ്രകടമാകണമെങ്കിൽ ആ ദൈവത്തിന്റെ ശക്തിയോട് മനുഷ്യൻ ആത്മാർത്ഥമായി സഹകരിക്കണം. ദൈവത്തിന്റെ ശക്തിയുടെ കീഴിൽ, ദൈവത്തിന്റെ മഹത്വത്തിന്റെ കീഴിൽ മനുഷ്യൻ താഴ്മയോടെ നിൽക്കുമ്പോൾ അവനിലേക്ക് ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വരും. നമ്മൾ കാണുന്നുണ്ടല്ലോ, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് താഴ്മയോടെ ദൈവത്തിന്റെ ശക്തിക്ക് വേണ്ടി കാത്തിരുന്ന കുഷ്ഠരോഗിയിൽ ദൈവത്തിന്റെ ശക്തി സമൃദ്ധമായി ഒഴുകിയിറങ്ങി അതിലൂടെ അവൻ കുഷ്ഠരോഗത്തിൽ നിന്ന് സൗഖ്യമാക്കപ്പെട്ടു. കർത്താവെ, നിന്റെ അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ നിന്ന് സ്പർശിച്ചാൽ മാത്രം മതി, ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന് ഉള്ളിൽ പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ശക്തിക്ക് വേണ്ടി അവന്റെ വസ്ത്രത്തിൽ തൊട്ട രക്തസ്രാവക്കാരി സ്ത്രീയിലേക്ക് ശക്തമായി സ്വർഗത്തിന്റെ ശക്തി ഇറങ്ങി വന്നു. നീ എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എന്റെ ഭൃത്യൻ സുഖമാക്കപ്പെടുമെന്ന് ശതാധിപന്റെ താഴ്മയോടെയുള്ള പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ സ്വർഗത്തിന്റെ ശക്തി ആ ഭൃത്യനിൽ പ്രകടമായി. ഇതൊക്കെ സ്വർഗം നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുതരുന്ന വചനങ്ങളും അനുഭവങ്ങളുമാണ്. ഇവിടെ പരിശുദ്ധ അമ്മ പറയുകയാണ്, അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ശക്തി അനുഭവിച്ചവൾ പ്രകടമാക്കി സ്വജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തവൾ അത് ലോകത്തിന് മുമ്പിൽ പരസ്യമായി പ്രഖ്യാപിക്കുക. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഈ ശക്തി പ്രകടനം എന്നിലും നിങ്ങളിലും നടപ്പിലാക്കണമെങ്കിൽ പരിശുദ്ധ അമ്മയെ പോലെ അവന്റെ മുമ്പിൽ താഴ്മയോടെ നിന്ന് ഇതാ കർത്താവിന്റെ ദാസൻ ദാസി എന്ന് പറയണമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ മെയ് മാസം വണക്കത്തിന്റെ 12-ാം ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടേ സ്വർഗത്തിന്റെ ഈ ശക്തി? സ്വർഗത്തിന്റെ ശക്തി നമ്മിൽ പ്രകടമാകണ്ടേ? ആകണമെങ്കിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഈ വചനം നമുക്കും പറയാൻ പറ്റണം. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, പ്രകടിപ്പിക്കും, പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, എന്നിലും നിങ്ങളിലും ദൈവത്തിന് ശക്തി പ്രകടമാകുന്നില്ലെങ്കിൽ, ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നമ്മിൽ കടന്നുകൂടിയിരിക്കുന്ന, നമ്മളിൽ കുടികൊള്ളുന്ന പാപത്തിന്റെ മേഖലകളാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ പറ്റണമെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്രകാരം നമ്മൾ ജീവിക്കണം. പരിശുദ്ധ അമ്മയിൽ ദൈവം പ്രവർത്തിച്ചത് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് പരിശുദ്ധ അമ്മ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് തീരുമാനമെടുത്തപ്പോഴാണ്. അതുപോലെ എന്നിലും നിങ്ങളിലും ദൈവത്തിന്റെ ആത്മാവിന് ദൈവത്തിന്റെ ശക്തിക്ക് പ്രകടമായി പ്രവർത്തിക്കാൻ പറ്റണമെങ്കിൽ അവിടുത്തോടൊപ്പം അവിടുത്തെ മുമ്പിൽ താഴ്മയോടെ നിന്നിട്ട് എന്നിൽ പ്രവർത്തിക്കുക, നിന്റെ ശക്തി എന്നിൽ പ്രകടമാക്കണമേ എന്ന് മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോൾ. അതുകൊണ്ട് ഈ 12-ാം ദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ശക്തി പ്രകടനമല്ല നടത്തേണ്ടത്, മറിച്ച് നമ്മിൽ ദൈവത്തിന്റെ ശക്തി പ്രകടനം നടപ്പിൽ വരുത്തണം. എങ്കിൽ നമുക്ക് അപകടം ഉണ്ടാവില്ല. ആ ഒരു ബോധ്യത്തോടു കൂടി നമുക്കിത് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് പറയാം, അമ്മേ, അമ്മ പ്രാർത്ഥിച്ച ആ ഒരു പ്രാർത്ഥന, അവിടുത്തെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു എന്നുള്ള പ്രാർത്ഥന അമ്മയിൽ നടപ്പിൽ വരുത്തിയതുപോലെ തന്നെ അമ്മയുടെ മക്കളെന്ന നിലയിൽ ഞങ്ങളിലും നടപ്പിൽ വരുത്താൻ, ഞങ്ങളിലും പ്രകടമാകാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹം സ്വർഗത്തിൽ നിന്ന് വാങ്ങിത്തരണമേ. ആമേൻ.